Hi all, welcome to TOSS Academy. അപ്പൊ 2024 ടീച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് ഫോക്കസ് ചെയ്ത് മുന്നേറുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗോൾഡൻ ഇയർ ആണ് 2024 അല്ലെ. അപ്പൊ നമ്മുടെ LP UP exam ഇപ്പൊ കോൾ ഫോർ ചെയ്തിട്ടുണ്ട്. ധാരാളം സ്റ്റുഡൻസ് ആണ്, നിങ്ങൾ പത്രങ്ങളിലൊക്കെ കണ്ടു കാണും അല്ലേ. ആപ്ലിക്കൻസ് നമ്പർ ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാളൊക്കെ കൂടിയിരിക്കുന്നു. ഒത്തിരി പേരാണ് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഒത്തിരി ആത്മാർത്ഥതയോട് കൂടി വർക്ക് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഈ ഒരു അവസരം എഴുതാൻ പറ്റാത്ത പോയ കുറച്ചു പേരുണ്ട്. എന്തുകൊണ്ടായിരിക്കും? അവര് ktet qualify ചെയ്തില്ല അല്ലെ. ഏറ്റവും മിനിമൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആണ് ktet qualify ചെയ്യാന്നുള്ളത്. അപ്പൊ ktet ഇല്ലാത്തത് മൂലം ഈ ഒരു എക്സാമിന് ക്വാളിഫൈ ചെയ്യാൻ പറ്റാതെ പോയ LP UP എക്സാമിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട സ്റ്റുഡൻസുകളുണ്ട് അല്ലെ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇതെന്ന് പറയുന്ന ഭയങ്കര ടെൻഷൻ അല്ലെ, ഒരു നല്ലൊരു അവസരം. ഇനി ഒരു 4 വർഷങ്ങൾക്ക് അല്ലെ 3-3.5 വർഷങ്ങൾക്ക് ശേഷം മാത്രം വിളിക്കാൻ പോകുന്ന ഒരു നോട്ടിഫിക്കേഷൻ അല്ലെ. അപ്പൊ ഒത്തിരി വർഷങ്ങളുണ്ട് ഇനി ഒരു LP UP എക്സാമിന് വേണ്ടി നമുക്ക് മുമ്പിൽ അല്ലെ. അപ്പോൾ ktet എക്സാമിന്റെ മൂല്യം എന്താണ് എന്ന് ഇപ്പം B.Ed പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന് ഒത്തിരി പേർക്കൊന്നും അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഒരു പക്ഷെ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല അല്ലെ. അത്രയും ഒരു നിങ്ങൾക്ക് അല്ലെ ktet കിട്ടാതെ ഒരു LP UP പോലുള്ള എക്സാമുകളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരാളോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം ktet exam എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് അല്ലെ. കാരണം അവരവരുടെ മനസ്സിൽ ഇപ്പോഴും അതൊരു വേദനയായിട്ട് കൊണ്ട് നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ B.Ed പഠിക്കുന്ന സ്റ്റുഡൻസും ഇതുവരെ ktet കിട്ടാതെ പോയിട്ടുള്ള സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ മെയ്യിലെ എക്സാം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. അപ്പം മെയ്യില് B.Ed പഠിക്കുന്ന സ്റ്റുഡൻസ് തേർഡ് സെമ്മിലേക്ക് എത്തിയവര് ktet എഴുതാൻ എലിജിബിൾ ആയിട്ടുള്ളവര് ഈ മെയ്യിലെ എക്സാം തന്നെ നിങ്ങൾ ക്വാളിഫൈ ചെയ്യാൻ നോക്കുക. ഒരു 2 ആഴ്ചക്കുള്ളിൽ നമ്മുടെ കേട്ടറ്റിന്റെ നോട്ടിഫിക്കേഷൻ കോൾ ഫോർ ചെയ്യും. മെയ് മാസത്തിലേക്കുള്ള കേട്ടറ്റിന്റെ എക്സാം മെയ് മാസത്തിൽ തന്നെ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജൂണിലേക്കൊക്കെ അതിന്റെ റിസൾട്ട് വരികയും പിന്നീട് അങ്ങോട്ട് നമുക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് അല്ലെ. നിങ്ങൾക്കറിയാം ktet കയ്യിലുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. TOSS ACADEMY യിൽ നമ്മൾ കേട്ടറ്റിന്റെ ഓൺലൈൻ കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റെക്കോർഡ് ക്ലാസ്സുകൾ വഴിയായിരിക്കും. അപ്പോൾ ഓൾറെഡി സ്കൂളിൽ വർക്ക് ചെയ്യുന്നവരാവട്ടെ, മറ്റേതെങ്കിലും മേഖലയിൽ വർക്ക് ചെയ്യുന്നവരോ സമയമില്ലാത്തവരോ വീട്ടമ്മമാരായിട്ടുള്ളവരൊക്കെ സംബന്ധിച്ച് എന്താണ് മറ്റൊരു ജോലിയുടെ കൂടെ അല്ലെ നിങ്ങൾ ചെയ്യുന്ന മറ്റേതൊരു കാര്യത്തിന്റെ കൂടെയും ഒരു ദിവസം ഒരു മുക്കാൽ ഒരു മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ക്വാളിഫൈ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ് ktet exam. Record ക്ലാസ്സുകളായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ടൈമുകളിൽ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാം. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള എക്സാം ടൈമിങ്ങുകളൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു എക്സാം ഇന്ന സമയം എല്ലാവരും അറ്റൻഡ് ചെയ്യണം എന്നുള്ളതല്ല, നമ്മളൊരു ഡ്യൂറേഷൻ ഒക്കെ ഇടും, ആ ഒരു ടൈമിനുള്ളിൽ അറ്റൻഡ് ചെയ്താൽ മതി. അപ്പൊ അത്രയും ഫ്ലെക്സിബിൾ ആയിട്ട് നിങ്ങളുടെ സാഹചര്യത്തോട് ഇണങ്ങിക്കൊണ്ട് പഠിച്ച് മുന്നേറാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് TOSS ACADEMY നിങ്ങൾക്ക് മുമ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു 6 മാസം ഇന്റൻസീവ് ട്രെയിനിങ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. category 1, 2, 3, 4 എന്നുള്ള കോച്ചിങ് ഉണ്ട്. ഓക്കെ, TOSS ACADEMY യിലുണ്ട്. എന്തെങ്കിലും എൻക്വയറീസ് ഉള്ളവർ 7510155485 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഓരോ തവണയും ധാരാളം സ്റ്റുഡൻസ് ആണ് TOSS ACADEMY-യിൽ നിന്ന് KTET SET പോലുള്ള എലിജിബിലിറ്റി എക്സാമുകൾ പാസ്സാവുകയും അല്ലെ ഇപ്പൊ റീസെന്റ് ആയിട്ട് വിളിച്ച PSC എക്സാമുകളൊക്കെ പാസ്സായി മുന്നേറി അവരുടെ ജീവിത മേഖലയിലേക്ക് അല്ലെ ജോലി ചെയ്യുന്ന മേഖലയിലേക്കാണെങ്കിൽ അങ്ങനെ അവര് മാറി മാറി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തവണത്തെ KTET നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയായിരിക്കും വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇപ്പൊ LP UP എക്സാമുകൾ ഇപ്പം നിലവിൽ കോൾ ഫോർ ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പൊ ആ ഒരു എക്സാം കോൾ ഫോർ ചെയ്തത് കൊണ്ട് തന്നെ ഇനി ഇപ്പം അതിന്റെ ഒരു റിസൾട്ട് വന്ന് അതിൽ നിന്ന് പ്ലേസ്മെന്റ് എടുക്കുന്നത് വരെ നമുക്ക് അത്യാവശ്യം വേക്കൻസീസ് എവിടെ ഉണ്ടായിരിക്കും? ഈ പറയുന്ന ഗവൺമെന്റ് സ്കൂളുകളിൽ വേക്കൻസീസ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒരു വേക്കൻസി നമ്മൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മെയിൻ ആയിട്ട് സ്കൂളുകളിലെയാണ് ഏറ്റവും പ്രത്യേകിച്ച് കേട്ടോ. അപ്പൊ 10 വരെയുള്ള സ്കൂളുകളിൽ നമുക്ക് KTET qualification important ആണ്. ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇത് ബാധകമല്ല, അല്ലാത്തവരുടെ കാര്യമാണ് കേട്ടോ. അപ്പൊ KTET-ന്റെ ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. അപ്പം ഈ ഒരു തവണത്തെ പ്രത്യേകത എന്താണ്? ഒരു മെയ് മാസത്തിൽ രണ്ടാഴ്ചക്കുള്ളിൽ നോട്ടിഫിക്കേഷൻ വരികയും മെയ് മാസത്തിൽ KTET-ന്റെ എക്സാം നടത്തപ്പെടുകയും ജൂണോട് കൂടി നമ്മുടെ ഈ റിസൾട്ടുകൾ പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യും അല്ലെ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വർഷത്തെ ഡെയിലി വേജിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ അപ്ലൈ അതിനൊക്കെ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു അവസരം തീർച്ചയായിട്ടും ഈ KTET നേടിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും അല്ലെ. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചൊരു വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇത്രയും വേക്കൻസീസ് നിങ്ങൾക്ക് അറിയാം ഓൾറെഡി എത്രയോ ഡെയിലി വേജസ് ആണ് ഇപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ നടന്നത്. അപ്പൊ പുതിയൊരു LP UP-യുടെ പ്ലേസ്മെന്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും വേക്കൻസീസ് ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന മെയ് എക്സാം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മെയ്യിൽ നടത്താൻ പോകുന്ന എക്സാം ആണ്. ജൂണിൽ നിങ്ങളുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഡെയിലി വേജ് പോലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ക്വാളിഫൈഡ് ആയിട്ടിരിക്കാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് അറിയാം KTET പോലുള്ള എക്സാമുകൾ ഇനിയും വരും. ഈ ഒരു LP UP-ക്ക് തന്നെ എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല അല്ലെ. BEd പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്, KTET കിട്ടാത്തവരുണ്ട്. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ച് വരുന്ന ടീച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള എക്സാമുകൾക്കൊക്കെ ക്വാളിഫൈ ചെയ്ത് റെഡി ആയിട്ടിരിക്കാം എന്നുള്ളതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ KTET എക്സാമുകൾ നമ്മൾ BEd എന്ന് പറയുന്ന ടോപ്പ് ഒരു കാര്യം, ഒരു കോഴ്സ് നമ്മൾ ഗെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ ഇപ്പൊ BEd പഠിക്കുന്ന സ്റ്റുഡൻസ് ഏറ്റവും പ്രത്യേകിച്ച് നിങ്ങൾ പഠിച്ചിറങ്ങുമ്പോൾ തേർഡ് ഫോർത്ത് സെമ്മുകളിലായിട്ട് തന്നെ നിങ്ങൾ KTET SET qualification നേടിയിരിക്കണം. ഓക്കെ, അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒത്തിരി ഡിഫിക്കൽട്ടീസ് അല്ലെ, നമ്മുടെ ആ ഒരു സാഹചര്യങ്ങളൊക്കെ മാറിക്കാണും. പിന്നെ സൈക്കോളജി പോലുള്ള BEd related ടോപ്പിക്കുകളുമായിട്ട് നിങ്ങൾ നല്ല ടച്ചിലിരിക്കുന്ന സമയമായിരിക്കും. അപ്പൊ ആ ഒരു സമയത്ത് അനായാസമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു KTET-ഉം സെറ്റും ഒക്കെ ഗെയിൻ ചെയ്യാൻ പറ്റും അല്ല, അല്ലെങ്കിൽ ഒത്തിരി എഫേർട്ട് നിങ്ങൾക്ക് അതിനും കൂടെ വേണ്ടി നമ്മൾ എടുക്കേണ്ടി വരും അല്ലെ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ചാൻസ് ഗോൾഡൻ ചാൻസ് ആയിട്ട് എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നവർ പഠനത്തിന്റെ കൂടെയും KTET ഇതുവരെ എഴുതാൻ പറ്റാത്തവർ ഈ ഒരു അറ്റംപ്റ്റിലും കൂടെ നേടിയെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി നമ്മുടെ TOSS ACADEMY നിങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും നമ്മുടെ ഫാക്കൽറ്റീസ് തരുന്നുണ്ട്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് TOSS ACADEMY. Category 1, 2, 3, 4 നമ്മൾ എല്ലാ സബ്ജക്റ്റുകൾക്കുള്ള കോച്ചിങ് 1, 2, 3, 4 പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ക്വയറീസ് ഉള്ളവർ 7510155485 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, thank you.